നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കലാശക്കൊട്ടിന്റെ സെക്കൻഡ് ഡേ ആണ്. ഇന്ന് നിങ്ങൾക്ക് ഞാൻ സുപ്രധാന നിയമങ്ങൾ എന്ന ഭാഗത്തുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് തരുന്നത്. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻസ് തരുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണം. പത്ത് ക്വസ്റ്റ്യൻ ആയിരിക്കും. പത്തിന് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് എത്ര കിട്ടിയെന്ന് പറഞ്ഞു കേട്ടോ, കമന്റ് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം ഇതാണ്: വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? ഓപ്ഷൻസിൻ്റെ അകത്ത് കെ ആർ നാരായണനുണ്ട്, പ്രണബ് മുഖർജിയുണ്ട്, third option A P J Abdul Kalam, fourth option ഇവരാരുമല്ല. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആര്? ആൻസർ ചെയ്തോ? വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി. ആൻസർ പറയട്ടെ. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി നല്ല വിവരമുള്ള രാഷ്ട്രപതി എന്ന് ഓർത്താൽ മതി. എല്ലാവർക്കും ഇഷ്ടമുള്ള ആളാണ് അല്ലെ? ആരാണ്? എ പി ജെ അബ്ദുൽ കലാമാണ്. അപ്പൊ എ പി ജെ അബ്ദുൽ കലാമാണ് വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി. അപ്പൊ കിട്ടിയെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആണെങ്കിൽ ഒരു മാർക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുക. അറിയാത്ത കാര്യങ്ങളൊക്കെ പഠിക്കാം. അറിയുന്ന കാര്യങ്ങളാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു കോൺഫിഡൻസ് കൂടും അല്ലെ? സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് വിവരാവകാശത്തിന് വേണ്ടി പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഏത്? ഓപ്ഷൻസിന്റെ അകത്ത് ചിപ്കോ, ചിപ്കോ പ്രസ്ഥാനം, ഭാരതീയ കിസാൻ യൂണിയൻ, നർമ്മദ ബച്ചാവോ ആന്തോളൻ, മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ. നിങ്ങളെല്ലാവരും ആൻസർ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിവരാവകാശത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രസ്ഥാനം ആരംഭിച്ച സംഘടന ഇതാണ്, മസ്ദൂർ കിസാൻ ശക്തി സംഘാതനാണ് റൈറ്റ് ആൻസർ കേട്ടോ. Mazdoor Kisan Shakti Sangathan. Question number three, third question ആണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനില് മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ, ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർമാരായ രണ്ട് വനിതകളാണ് സുഷമ സിംഗും Deepak Sandhu. First option Deepak Sandhu, Rekha Sharma second option, Rekha Sharma Jayanti Patnaik third option, Jayanti Patnaik Indira Banerjee fourth option. മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ടുപേരെ ചോദിച്ചേക്കണം. ആൻസർ കൊടുക്കൂ. കൊടുത്തോ? പറയട്ടെ റൈറ്റ് ആൻസർ. മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ടുപേരാരൊക്കെയാണ്? റൈറ്റ് ആൻസർ സുഷമ സിംഗും ദീപക് സന്ധുവാണ്. ഈ ചോദ്യം വരുമ്പോ തന്നെ നോക്ക്, രേഖാ ശർമ്മ എല്ലാവർക്കും അറിയായിരിക്കും ആരാ, ഇപ്പോഴത്തെ നമ്മുടെ കേന്ദ്ര വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ്. അപ്പൊ അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് വനിതാ കമ്മീഷൻ വിവരാവകാശ കമ്മീഷൻ അല്ല. അപ്പൊ അപ്പൊ തന്നെ രണ്ട് ഓപ്ഷൻ പോയി അല്ലെ? ജയന്തി പട്നായിക് ആരാണ്? ആദ്യത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ്. അപ്പൊ അതും കളഞ്ഞാലും നമുക്ക് ആൻസർ കിട്ടും. ഇവരെ നമുക്ക് അറിയില്ലെങ്കിൽ പോലും ഇവിടെ രേഖാ ശർമ്മയും ജയന്തി പട്നായിക്കിനെ അറിയാവുന്നവർക്ക് എലിമിനേഷനിലൂടെ ആൻസറിട്ട് വരാൻ പറ്റും. അപ്പൊ എല്ലാ ചോദ്യത്തിലും എന്തെങ്കിലും ഒരു പ്രതീക്ഷ കാണും.
ഓക്കെ, അപ്പൊ നമുക്ക് റൈറ്റ് ആൻസർ അറിയില്ലെങ്കിലും ഓപ്ഷൻസ് നോക്കിയാലും നമുക്ക് എലിമിനേഷനോട് കണ്ടുപിടിക്കാൻ പറ്റും. അതൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഓക്കെ, ഇതൊക്കെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഇങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ പരമാവധി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം. ഓക്കെ, ഫോർത്ത് ക്വസ്റ്റ്യൻ പറയട്ടെ. ഫോർത്ത് ക്വസ്റ്റ്യൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ ചെയർമാനെ കൂടാതെ എത്ര അംഗങ്ങളുണ്ട്? Options nine, ten, twenty, eleven. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ ചെയർമാനെ കൂടാതെ എത്ര അംഗങ്ങൾ? എത്രയായിരിക്കും? ആൻസർ കൊടുത്തോ? കറക്റ്റ് ആൻസർ ടെൻ ആണോ ലെവൻ ആണോ? ചെയർമാനെ കൂടാതെ പത്തംഗങ്ങളാണ് കേട്ടോ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രണ്ടായിരത്തി അഞ്ചിലാണ് വന്നത്. അപ്പൊ അതില് ചെയർമാനെ കൂടാതെ പിന്നെ എത്ര അംഗങ്ങളാണ്? പത്തിൽ കൂടാത്ത അംഗങ്ങളെന്നാ പറഞ്ഞേക്കണേ. പത്തിൽ കൂടാൻ പാടില്ല, മാക്സിമം പത്താണ്. അപ്പൊ ചെയർമാനെ കൂടാതെ മാക്സിമം പത്താണ് right answer. Okay, next question, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത് ഏത്? ഒന്ന്, മന്ത്രിസഭാ തീരുമാനങ്ങൾ. രണ്ട്, രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ. മൂന്ന്, പതിനഞ്ച് വർഷം പഴക്കമുള്ള രേഖകള്. നാലാമത്തത് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ. ഇതില് വിവരാവകാശ കമ്മീഷന്റെ പരിധിയിൽ വരാത്തതാ ചോദിച്ചേക്കണേ. മന്ത്രിസഭയുടെ ഡിസിഷൻസ് ഒക്കെ നമുക്കറിയണം എന്നാണോ? അതോ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങളെല്ലാം നമ്മൾ അറിയിക്കണം എന്നുണ്ടോ? അതോ പതിനഞ്ച് വർഷം പഴക്കമുള്ള രേഖകൾ നമ്മൾക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ തരണോ? അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ ഏതായിരിക്കും? ഇതില് വിവരാവകാശത്തിന്റെ പരിധിയിൽ വരാത്തതാണ്. ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. റൈറ്റ് ആൻസർ ഇതാണ്. രാജ്യസുരക്ഷയെ സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് തന്ന രാജ്യസുരക്ഷ പോയില്ലേ? രാജ്യമില്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഉണ്ടോ? സോ റൈറ്റ് ആൻസർ ഇതാണ്, രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ് right answer. Okay, next question, ലോക ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത് ഓപ്ഷൻസിനകത്ത് മാർച്ച് പതിനഞ്ച്, മാർച്ച് പതിനാറ്, ഏപ്രിൽ പതിനഞ്ച്, ഏപ്രിൽ പതിനാറ്. ലോക ഉപഭോക്തൃ ദിനമാണ്. ആൻസർ കൊടുത്തോ? പറയട്ടെ റൈറ്റ് ആൻസർ. ലോക ഉപഭോക്തൃ ദിനം മാർച്ച് പതിനഞ്ചാണ്. കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ മാർക്ക് കൊടുത്തു നോക്കൂ. മാർച്ച് പതിനഞ്ചാണ് കേട്ടോ. എന്നാണ് ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് ഇന്ത്യയിൽ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ ദിനം എന്ന് വന്നത്, ഉപഭോക്തൃ ദിനം നിലവിൽ വന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം പിന്നെ രണ്ടായിരത്തി പത്തൊൻപതില് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പതില് ആ നിയമം വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഈ ഒരു നിയമത്തിന് പകരമായിട്ട്.
പത്തൊമ്പതിൽ നിയമം വന്നു. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് ഈ ഒരു നിയമത്തിന് വേണ്ടിയിട്ടുള്ള ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് രാംവിലാസ് പാസ്വാൻ ആണ്. ഓക്കെ, അപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോകസഭ പാസ്സാക്കിയത് എന്നാന്നറിയോ? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിനാണ് ലോകസഭ പാസ്സാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ആറിനാണ് രാജ്യസഭ പാസ്സാക്കുന്നത്. ഓഗസ്റ്റ് ഒൻപതിനാണ് രാഷ്ട്രപതി ഒപ്പിടുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് നിലവിൽ വന്നത്. അപ്പൊ ഇരുപത് ജൂലൈ ഇരുപത് ഇതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉപഭോക്തൃ സംരക്ഷണ സംരക്ഷണ നിയമം നിലവിൽ വന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന്. അപ്പൊ ഈ ഈ ജൂലൈ മാസം അല്ലെ, ഓർത്തോളൂ, ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ്. അപ്പൊ ഈ മാസമൊക്കെ ഒന്ന് ഗസ് ചെയ്യുക. ഓഗസ്റ്റ് ആറ്, ഓഗസ്റ്റ് ഒൻപത്. ഉം ഓഗസ്റ്റ് ആറിന് രാജ്യസഭയാണ്. അതിന് മുന്നേ ജൂലൈ മുപ്പതാം തീയതി നമ്മുടെ രാംവിലാസ് പാസ്വാൻ ഈ നിയമം അവതരിപ്പിച്ചിട്ട് ജൂലൈ മുപ്പതിന് അത് പാസ്സാക്കി ലോകസഭ. ഓഗസ്റ്റ് ആറിന് രാജ്യസഭ പാസ്സാക്കുന്നു. ഓഗസ്റ്റ് ഒൻപതിന് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് നിയമം വരുന്നു. ഓക്കെ, അപ്പോ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നപ്പോ രണ്ടായിരത്തി ഇരുപതായി. പത്തൊമ്പതിനാണ്, പത്തൊമ്പത് ജൂലൈയിൽ തുടങ്ങി ഇരുപത് ജൂലൈ എത്തി അത് പാസ്സായി വന്നപ്പോ. പത്തൊമ്പത് ജൂലൈ മുപ്പത് ലോകസഭ, ഓഗസ്റ്റ് ആറിന് രാജ്യസഭ, ഓഗസ്റ്റ് ഒമ്പത് രാഷ്ട്രപതി, ഇരുപത് ജൂലൈ ഇരുപതിന് ആ നിയമം വന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത്? ഒന്ന്, ആശുപത്രി രോഗി ബന്ധം. രണ്ടാമത്തത് ഇൻഷുറൻസ് കമ്പനിയും ഇൻഷുർ ചെയ്ത വ്യക്തിയും തമ്മിലുള്ള ബന്ധം. മൂന്നാമത്തത് വിദ്യാഭ്യാസ സ്ഥാപനവും വിദ്യാർത്ഥിയുമായിട്ടുള്ള ബന്ധം. നാലാമത്തത് ഉൽപാദകരും ഉൽപാദകനും വിതരണക്കാരനും തമ്മിലുള്ള ബന്ധം. ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തതാണ് കേട്ടോ. ഏതാണെന്നറിയാവോ? റൈറ്റ് ആൻസർ ഉൽപാദകനും വിതരണക്കാരനും തമ്മിലുള്ള ബന്ധമാണ്. ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യുന്ന ആള്, ഒരു കർഷകൻ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, അത് ഇടനിലക്കാരിൽ കൂടെ വന്നിട്ട് ഒരാൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇവർ തമ്മിലുള്ള ബന്ധം ആക്ച്വലി ഉപഭോക്തൃ സംരക്ഷണത്തിന് കീഴിൽ വരുന്നതല്ല, തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചോ. ആഹ് അതായത് ബാങ്കുകള് ബാങ്കുകളും കസ്റ്റമറും തമ്മിലുള്ള ബന്ധം ഉപഭോക്തൃ സംരക്ഷണത്തിൽ വരുന്നതാണ്. സ്കൂളും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ വരുന്നതാണ്. ഹോസ്പിറ്റലും രോഗിയും തമ്മിലുള്ള ബന്ധം ഉപഭോക്തൃ നിയമത്തിന് കീഴിൽ വരുന്നതാണ്. ചാനലുകളും പ്രേക്ഷകരും ചാനലുകളും പ്രേക്ഷകരും ഇതിൽ വരുന്നതാണ്. പിന്നെ വാണിജ്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളും വരും. അപ്പൊ വാണിജ്യ സ്ഥാപനവും ഉപഭോക്താവും വരും. കൺസ്യൂമേഴ്സ് നമ്മൾ വാങ്ങുന്ന ആ ഒരു വാണിജ്യ സ്ഥാപനവും വരും. പക്ഷെ ഉൽപാദനം വിതരണക്കാരനും ഉൽപാദകനും വിതരണക്കാരനും ഇതിൽ വരുന്നില്ല കേട്ടോ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന്? നവംബർ പതിനൊന്ന്, ജനുവരി ഇരുപത്തി ആറ്, നവംബർ പത്ത്, ഡിസംബർ പത്ത്. അതെല്ലാവരും ശരിയാക്കുമായിരിക്കും. എന്നാണ് ലോക മനുഷ്യാവകാശ ദിനം? ഡിസംബർ പത്താണ്. ഡിസംബർ പത്ത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? എന്നാണ്? ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. മനുഷ്യാവകാശ സംരക്ഷണം നിലവിൽ വന്നത് ഓപ്ഷൻസിനകത്ത് തൊണ്ണൂറ്റിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റിമൂന്ന് സെപ്റ്റംബർ പതിമൂന്ന്, തൊണ്ണൂറ്റിമൂന്ന് ഒക്ടോബർ മുപ്പത്, തൊണ്ണൂറ്റിമൂന്ന് ഒക്ടോബർ പതിമൂന്ന്. എല്ലാം തൊണ്ണൂറ്റിമൂന്ന് തന്നെ. അപ്പൊ വർഷം ഉറപ്പായില്ലേ? മനുഷ്യാവകാശ സംരക്ഷണ നിയമം തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇനി അത് എന്നാണ് ആ നിയമം നിലവിൽ വന്നതെന്നാണ്. അതിന്റെ റൈറ്റ് ആൻസർ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാണ്. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് നിലവിൽ വന്നത് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കേരളത്തിന് സാക്ഷരത കിട്ടുന്നത്. തൊണ്ണൂറ്റി രണ്ടിലാണ് വനിതാ കമ്മീഷൻ വരുന്നത്. തൊണ്ണൂറ്റി മൂന്നിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നത്. അപ്പൊ ഇത് സാക്ഷരത, ഇത് ദേശീയ വനിതാ കമ്മീഷൻ, ഇത് മനുഷ്യാവകാശ കമ്മീഷൻ. ഇത് വെച്ച് ഞാൻ ഒരു കോഡ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. സാക്ഷരരായ ദേശീയ വനിതകൾ ആയ, സാക്ഷരത നേടിയ ദേശീയ വനിതകളായ മനുഷ്യരെ എഴുതി തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിമൂന്ന്. സാക്ഷരത നേടിയ ദേശീയ വനിതകളായ മനുഷ്യരെ എഴുതി തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിമൂന്ന്. സാക്ഷരരായ തൊണ്ണൂറ്റി ഒന്നിലെ സാക്ഷരത, ദേശീയ വനിതകളായ ദേശീയ വനിതാ കമ്മീഷൻ തൊണ്ണൂറ്റിരണ്ട്, മനുഷ്യരെഴുതി മനുഷ്യ കമ്മീഷൻ തൊണ്ണൂറ്റിമൂന്ന്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി? Justice K G Balakrishnan, Ranganath Mishra, Fathima Beevi, H L Dutt. അറിയായിരിക്കും നിങ്ങൾക്ക്. മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട മലയാളി ആരാണ്? ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ ആണോ, ഫാത്തിമ ബീവി ആണോ, എച്ച് എൽ ദത്ത് ആണോ, രംഗനാഥ മിശ്രയാണോ? ആൻസർ കെ ജി ബാലകൃഷ്ണനാണ്. ബാലകൃഷ്ണൻ. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് രംഗനാഥ മിശ്ര. ആദ്യത്തെ ചെയർമാനാണ് രംഗനാഥ മിശ്ര. മലയാളിയാണ് കെ ജി ബാലകൃഷ്ണൻ. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോ വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, എല്ലാ നിയമങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എല്ലാ നിയമങ്ങളും നിങ്ങൾ ഒരു ക്വിക്ക് ആയിട്ടുള്ള റിവിഷൻ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഒരുമിച്ച് അത് കമ്പയർ ചെയ്ത് പഠിച്ചാൽ നന്നായിരിക്കും. വനിതാ കമ്മീഷനിൽ എത്ര പേര് അല്ലെങ്കിൽ ആര് അപ്പോയിന്റ് ചെയ്യുന്നു, മനുഷ്യാവകാശ കമ്മീഷനിൽ എങ്ങനെയാണ്, പിന്നെ വിവരാവകാശ കമ്മീഷനിൽ എങ്ങനെയാണ്, ഇതെല്ലാം കമ്പയർ ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് എത്ര ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങളുടെ ആൻസർ, നിങ്ങളുടെ മാർക്ക് ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. പത്തിൽ എത്ര നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി, നിങ്ങൾക്ക് ഈ സെഷൻ യൂസ്ഫുൾ ആയിരുന്നു യൂസ്ഫുൾ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കമന്റ്സിലൂടെ അറിയിക്കണം. P S C exam ഗൈഡിൽ മാത്സിന്റെയും ഇംഗ്ലീഷിന്റെയും ക്രാഷ് കോഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ കുട്ടികളൊക്കെ കോൺഫിഡൻ്റ് ആയി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാത്സിനും ഇംഗ്ലീഷിനും വീക്ക് ആണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈവ് ക്ലാസ്സും റെക്കോർഡ് സെഷൻസും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമന്റ്സും ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം.